Hi, bigboss season സെവനിൽ പ്രേക്ഷകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള അഞ്ച് കണ്ടസ്റ്റൻസിനെ കുറിച്ചാണ് നമ്മൾ പറയാൻ പോകുന്നത്. അതായത് ജനമനസ്സുകളിൽ ചേക്കേറിയ അഞ്ച് പേരുടെ പേരുകൾ. ഇവിടെ ഏറ്റവും നന്നായി കളിക്കുന്ന ആൾക്കാരെ കുറിച്ചല്ല പറയുന്നത്, ജനമനസ്സുകളിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ച അഞ്ച് ആൾക്കാരുടെ പേരാണ്. പല ആൾക്കാരും നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് അയാൾ നന്നായി കളിക്കുന്നില്ല, പിന്നെ അയാളെ എന്തിനാണ് ടോപ്പ് ഫൈവിലിട്ട് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കുക. കാരണം ഇവിടെ പറയുന്നത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അഞ്ച് പേരുടെ പേരാണ്. ഇതിൽ പല ആൾക്കാരും കളിക്കാത്തവരായിരിക്കാം, കളിക്കുന്നവരുമായിരിക്കാം. അപ്പോൾ കളിക്കാത്തവരാണ് എന്നും പറഞ്ഞ് കമന്റ് ബോക്സിൽ കിടന്ന് മെഴുകണ്ട എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് പറയുന്നതിന് മുൻപ് നമ്മളുടെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ് ചെയ്യോ ചെയ്യോ ലൈക്കും ഷെയറും കമന്റ്സും മറക്കരുത്. ഓക്കെ, അപ്പോൾ ടോപ്പ് ഫൈവ് ജനമനസ്സുകളിൽ bigboss സീസൺ സെവനിലെ കണ്ടസ്റ്റൻസ് അത് ആരെല്ലാം? അഞ്ച് പേർ. തീർച്ചയായും ഇപ്പോൾ അഞ്ചാം സ്ഥാനത്ത് അക്ബറാണ്. എല്ലാവരും ഞെട്ടുന്നുണ്ടാവും അക്ബറിന്റെ പേര് കേൾക്കുമ്പോൾ. അക്ബർ കട്ട നെഗറ്റീവ് അല്ലേ, bigboss വീട്ടിലെ വില്ലനല്ലേ, പിന്നെ എങ്ങനെയാണ് അക്ബറിന് അഞ്ചാം സ്ഥാനം എന്ന് ചിന്തിക്കുന്നുണ്ടാവും. തീർച്ചയായും അക്ബറിനെ പ്രേക്ഷകർ സ്നേഹിക്കുന്നു എന്നുള്ളത് ഉറപ്പാണ്. bigboss വീട്ടിലെ ഏറ്റവും മികച്ച കളിക്കാരിൽ ഒരാളാണ് ഈ പറയുന്ന അക്ബർ. നന്നായി സംസാരിക്കാൻ അറിയാം, നല്ല പ്ലെയറാണ്. പക്ഷേ bigboss വീട്ടിൽ ഇപ്പോൾ നെഗറ്റീവ് ഗെയിമാണ് പുള്ളി കളിക്കുന്നത്. പ്രേക്ഷകർക്കിടയിലും പുള്ളി നെഗറ്റീവ് തന്നെയാണ്. പക്ഷേ അക്ബറിനെ ഒരുപാട് ആൾക്കാർ സ്നേഹിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു സിനിമയിൽ വില്ലനെയും പ്രേക്ഷകർ ഇഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് ഇവിടെ. ഇവിടെ അക്ബർ വില്ലൻ തന്നെയാണ്. പക്ഷെ പ്രേക്ഷകർക്ക് അക്ബറിനെ ഇഷ്ടമാണ്. എല്ലാവർക്കും എന്നല്ല പറഞ്ഞത്. ഈ സീസൺ സെവനിൽ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളിൽ അഞ്ചാം സ്ഥാനത്ത് അക്ബറാണുള്ളത്. ഇനി നാലാം സ്ഥാനം. നാലാം സ്ഥാനത്ത് രേണു സുധിയാണ്. bigboss വീട്ടിൽ ഒന്നും ചെയ്യുന്നില്ല renusudhi. ഒരു ഗെയിമും രേണു സുധിക്ക് അവിടെ ഇല്ല. renusudhi ഒരു bigboss മെറ്റീരിയലേ അല്ല. ആ ഒരു തരത്തിൽ രേണു സുധിയെ ആരും കാണുകയും വേണ്ട. പക്ഷെ പ്രേക്ഷകർക്ക് ഇപ്പോഴും രേണു സുധിയെ ഇഷ്ടമാണ്. രേണു സുധിക്ക് വേണ്ടി വാദിക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. പ്രേക്ഷക മനസ്സിൽ ഇപ്പോൾ renusudhi നാലാം സ്ഥാനത്താണ്. ഒരു പക്ഷേ ഇനിയുള്ള ദിവസങ്ങളിൽ താഴേക്ക് പോയേക്കാം. പക്ഷെ ഇപ്പോൾ നാലാം സ്ഥാനത്താണ് renusudhi ഉള്ളത്. ഇനി മൂന്നാം സ്ഥാനം. മൂന്നാം സ്ഥാനം aneesh ഇനാണ്. aneesh ഇന്റെ ഗെയിമിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിരിക്കുന്നു. പഴയ വെറുപ്പിക്കൽ പരിപാടി നിർത്തിയിട്ടുണ്ട്. പക്ഷെ അന്നും ഈ പറയുന്ന aneesh ഇന് നല്ല രീതിയിൽ ഫാൻസ് ഉണ്ടായിരുന്നു, ഇപ്പോഴും ഫാൻസ് ഉണ്ട്. aneesh ഇന്റെ ഇപ്പോഴത്തെ പ്രധാനപ്പെട്ട ഗെയിം എന്ന് പറയുന്നത് shanavas ഇനെതിരെ ഗെയിം കളിക്കുക എന്നുള്ളതാണ്. അത് aneesh ചെയ്യുന്നുണ്ട്. അത് എത്രത്തോളം ഗുണമുണ്ടാക്കും എന്ന് കണ്ടു തന്നെ അറിയണം. കാരണം shanavas അതിന് നിന്നു കൊടുക്കണം എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പക്ഷെ shanavas aneesh ഇനെ കളിയാക്കി വിടുകയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അത് aneesh ഇന് ഗുണമാവുമോ ദോഷമാവുമോ എന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. ഇപ്പോൾ aneesh മൂന്നാം സ്ഥാനത്താണ് ഫാൻ ബേസിന്റെ കാര്യം. ഇനി രണ്ടാം സ്ഥാനം. രണ്ടാം സ്ഥാനത്ത് anumol ആണ്. തീർച്ചയായും anumol ഉടെ പ്രകടനം വളരെയേറെ മെച്ചപ്പെട്ടിട്ടുണ്ട്. ആദ്യ ദിവസങ്ങളെ അപേക്ഷിച്ച് anumol ഇപ്പോൾ വളരെ മുന്നിട്ട് വന്നിരിക്കുന്നു. പറയേണ്ട കാര്യങ്ങൾ പറയുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലും എത്തുന്നുണ്ട്. കുറച്ച് ദിവസങ്ങളായി ഏറ്റവും കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന ഒരാൾ അത് anumol ആണ്. ഒരുപാട് ഇഷ്ടമാണ് ഇപ്പോൾ പ്രേക്ഷകർക്ക് anumol എ. മറ്റുള്ളവരെ അപേക്ഷിച്ച്, അതായത് ഒന്നാം സ്ഥാനക്കാരനെയല്ല ഉദ്ദേശിച്ചത്, ബാക്കിയുള്ള ആൾക്കാരെ അപേക്ഷിച്ച് anumol ക്ക് വളരെയേറെ ഫാൻ ബേസ് കൂടുതലാണ്. ഒരുപാട് മുന്നിലാണ് ഈ പറയുന്ന anumol. വരും ദിവസങ്ങളിലും anumol ഇന്റെ ഈ പ്രേക്ഷക പിന്തുണ അത് തുടരുക തന്നെ ചെയ്യും. ഇനി ഒന്നാം സ്ഥാനം ഒന്നാം സ്ഥാനം shanavas ഇനാണ്. shanavas ഇന്റെ ഗെയിം ഒരു പ്രത്യേക ഗെയിമാണ്. ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നു, എല്ലാവർക്കെതിരെയും ഗെയിം കളിക്കാൻ ശ്രമിക്കുന്നു. shanavas ഇന് ടാർഗറ്റ് ഉണ്ട്, അത് shanavas കൃത്യമായി ഉപയോഗിക്കുന്നുമുണ്ട്. കൊടുക്കേണ്ട ആൾക്കാർക്ക് കൃത്യമായി പണി കൊടുക്കുന്നുമുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും കൃത്യമായി പഠിച്ച്, അതായത് പുറത്തുനിന്ന് പഠിച്ചു വന്നു എന്നല്ല, bigboss വീട്ടിനകത്ത് ഓരോ ആൾക്കാരും ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായി പഠിച്ച് അതിനനുസരിച്ചാണ് shanavas ഇന്റെ ഗെയിം. ആ ഗെയിമിൽ പല ആൾക്കാരും താഴെ വീഴുന്നു എന്നുള്ളത് തന്നെയാണ് shanavas ഇന് കൃത്യമായിട്ടറിയാം. ഇന്നലെ എപ്പിസോഡിൽ shanavas ജിസേലിനോട് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും shanavas എന്ന ഗെയിമർ എന്താണ് ഏതാണ് എന്നുള്ളത്. തീർച്ചയായും shanavas ഇന്റെ ഗെയിമിനെ ഒരുപാട് ഇഷ്ടപ്പെടുന്നു പ്രേക്ഷകർ. shanavas ആണ് ഇപ്പോൾ bigboss വീട്ടിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബേസ് ഉള്ള താരം. വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ മാറ്റം വന്നേക്കാം, അതിനുള്ള സാധ്യതയും കാണുന്നുണ്ട്. shanavas ഇന്റെ ചില ഗെയിം പുറത്ത് നെഗറ്റീവ് ആവാനുള്ള സാധ്യത മണക്കുന്നുണ്ട്. അത് വരും ദിവസങ്ങളിൽ ഒരുപക്ഷെ പ്രതിഫലിച്ചേക്കാം. ഇപ്പോൾ ഇതുവരെ shanavas തന്നെയാണ് bigboss വീട്ടിൽ നമ്പർ വണ്ണായി നിൽക്കുന്നത് ഫാൻ ബേസിന്റെ കാര്യത്തിൽ. അപ്പോൾ ഇങ്ങനെയാണ് ആ list. Number one Shanavas, number two Anumol, number three Aneesh, number four Renusudhi, number five Akbar. എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.